ഗീവ് കേട്ടോ. കേട്ടോ, ഈ കാണുന്ന പത്ത് ഗണ്ണുകൾ നമ്മൾ വെറും നൂറ് രൂപക്കാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ കാണുന്ന നമ്പറിൽ നേരെ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സാപ്പ് ചെയ്ത് തന്നാൽ മതി. ഈ കാണുന്ന ഗണ്ണുകൾ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാം കേട്ടോ. നമ്മൾ ഫയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ഈ ഗണ്ണ് എത്ര ദൂരം പോകുന്നതാണ് കേട്ടോ നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. കാരണം ഇതിൻ്റെ സ്ട്രക്ചർ ഫുള്ള് മാറ്റിയിട്ടുണ്ട്, റബ്ബറെല്ലാം ക്വാളിറ്റി സംഭവമെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഫയർ ചെയ്യാൻ വേണ്ടി പോകണത് വണ്ടി ഇരിക്കുന്നിടത്താണ് നമ്മൾ അങ്ങനെ അടിക്കാൻ വേണ്ടി പോകണത് കേട്ടോ. എന്തോരം ദൂരം പോകുന്നതാണ് നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി പോണത്. അടിക്കണ കേട്ടോ. അപ്പോൾ വാ അളക്കാം ഇവിടെ നിന്ന് ഒന്ന് കാണിച്ചേക്ക്. അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ നിന്ന് തറഞ്ഞിരിക്കുകയാണ്. ഈ ഡാർട്ട് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടി വരും. ഇനി കുഴികുത്തി വന്ന് യെസ് എന്താ ഡാർട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ വണ്ടി ഇരിക്കണ ഭാഗം, ആ വണ്ടി ഇരിക്കണ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്ത് കണ്ടോ, അവിടത്തോളം എന്തോരം ദൂരം ഉണ്ടെന്നാണ് നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. വാ പിടിച്ചോ, ടേപ്പും കൊണ്ടോ. പത്ത് മീറ്റർ കാണിച്ച്, പത്ത് മീറ്റർ ആയിട്ടുണ്ട് കേട്ടോ ഇവിടത്തോളം. വാ ഇവിടെ പിടിച്ചോ, ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ വാ. അടുത്ത പത്ത് മീറ്ററേ, അപ്പോൾ ഇരുപത് മീറ്റർ ആയിട്ടോ മൊത്തം ഇപ്പോൾ മാർക്ക് ചെയ്തു. അടുത്ത പത്ത് മീറ്റർ, അപ്പോൾ മുപ്പത് മീറ്റർ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. വാ ഇവിടെ മാർക്ക് ചെയ്തു കേട്ടോ, ഇവിടെ ഇതാണ് സ്ഥലം. ഓക്കെ വാ, വണ്ടി ഇരിക്കണ സ്ഥലം വരെ വരുമ്പോഴത്തേക്കും നമുക്കൊരു മുപ്പത്തൊമ്പത് മീറ്റർ നമ്മുടെ ഡാർട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും പവറായിട്ടാണ് ഇതുള്ളത്. പിന്നെ അതിനകത്തുള്ളതെന്ന് വെച്ചാൽ ബ്രൈഡ് കയറി പിടിക്കുന്നതുകൊണ്ടാണ് ഇതിലും ദൂരം പോകും നമുക്ക് ലൈനൊക്കെ ഇല്ലാണ്ട് യൂസ് ചെയ്താൽ കേട്ടോ. ഗൈസ്, അപ്പോൾ അതേ കൂപ്പൺ വേണ്ടവർ ഇപ്പം തന്നെ ഈ കാണുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തോ. അതെ പെടക്കണ ഗണ്ണ് സ്വന്തമാക്കട്ടെ, പെടക്കണ ഗണ്ണ്.